നമസ്കാരം. ഇന്ത്യ ഒട്ടാകെ തെരഞ്ഞെടുപ്പ് ഫലത്തിനായി കാത്തിരിക്കുകയാണ്. ഏഴ് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ അവസാന വിധി നാളെ അറിയുകയാണ്. പതിനെട്ടാം മന്ത്രിസഭ ആര് ഭരിക്കും എന്ന് അറിയുവാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതേ തുടർന്ന് ഇന്നലെ ദേശീയ മാധ്യമങ്ങളടക്കം പുറത്തുവിട്ട പല എക്സിറ്റ് പോൾ സർവേകളിലും NDA സർക്കാർ തന്നെ മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ നേടി രാജ്യത്ത് വീണ്ടും അധികാരത്തിലെത്തുമെന്ന് പറയുന്നു. എന്നാൽ CONGRESS ഉം ഇടതുപക്ഷവും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ എക്സിറ്റ് പോൾ സർവേകളെ അപ്പാടെ തള്ളുകയാണ്. അവർ പറയുന്ന വാദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാദം ഇങ്ങനെയാണ്: BJP അധികാരത്തിൽ നിന്ന് താഴെ പോകും എന്ന് പല കോർപ്പറേറ്റുകളും ചിന്തിച്ചപ്പോൾ ഓഹരി വിപണിയിൽ വലിയ ഇടിവുണ്ടായി. അതേ തുടർന്ന് BJP യും ഒപ്പം കോർപ്പറേറ്റ് മാധ്യമങ്ങളും ചേർന്നുണ്ടാക്കിയ ഒരു തന്ത്രപരമായ നീക്കം, അതായത് ഇന്ത്യയിലെ കോർപ്പറേറ്റുകളെ വീണ്ടും സാമ്പത്തികപരമായി ശക്തിപ്പെടുത്തുവാൻ വേണ്ടി അവർ തന്നെ പടച്ചുവിട്ട ഒരു കള്ളക്കണക്കാണ് ഈ മുന്നൂറ്റി അൻപതിലേറെ സീറ്റുകളിൽ NDA വിജയിച്ചു വരും എന്നുള്ള എക്സിറ്റ് പോൾ സർവേ എന്നാണ് CONGRESS ഉം ഇടതുപക്ഷവും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത്. അതിൽ KERALA ത്തിൽ UDF ഇന് മികച്ച വിജയമാണ് പറയുന്നതെങ്കിലും മൂന്ന് സീറ്റിൽ അധികം BJP അധികാരത്തിലെത്തുമെന്ന് പറയുന്നുണ്ട്. ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി, അതായത് പൂജ്യം മുതൽ രണ്ട് സീറ്റുകൾ വരെ നേടുവാനുള്ള സാധ്യതയെ നിലവിൽ ഇടതുപക്ഷത്തിന് KERALA ത്തിലുള്ളൂ എന്നാണ് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളെല്ലാം പറയുന്നത്. എന്നാൽ എക്സിറ്റ് പോൾ സർവേ ഫലം വരുന്നതിന് മുമ്പ് തന്നെ ഇടതുപക്ഷ പാർട്ടികൾ സർവേയെ അപ്പാടെ തള്ളിയിരുന്നു. ഇങ്ങനെ അധികാര കൈമാറ്റം ഉണ്ടാകുമോ ഇല്ലയോ എന്ന വലിയ ചോദ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് INDIA സഖ്യത്തിന്റെ ഏറ്റവും ശക്തരായ ഘടകകക്ഷിയായ ഉദ്ധവ് താക്കറെയുടെ ശിവസേന തിരികെ NDA യിലേക്ക് തന്നെ മടങ്ങിപ്പോകുമെന്ന വാർത്ത ഇപ്പോൾ പരക്കുന്നത്. മഹാരാഷ്ട്രയിലെ മഹായുതി എം എൽ എ ആയ രവി റാണയാണ് ഈ അവകാശവാദവുമായി എത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ അധികം മത്സരിച്ചിട്ടുള്ള ഉദ്ധവ് താക്കറെയുടെ ശിവസേന പതിനഞ്ച് സീറ്റുകളിൽ അധികം നേടുമെന്നാണ് പല ദേശീയ മാധ്യമങ്ങളും എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ BJP യേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടുവാനുള്ള കരുത്ത് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്കുണ്ട് എന്ന് സാരം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം മഹാരാഷ്ട്രയിലുണ്ടായ വലിയ രാഷ്ട്രീയ കോളിളക്കത്തിന്റെ ഭാഗമായി ശിവസേന രണ്ടായി പിളർക്കുന്നു. ഒന്ന് ഷിൻഡെയുടെ ശിവസേന, മറ്റൊന്ന് ഉദ്ധവ് താക്കറെയുടേത്. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയല്ല, ഷിൻഡെയുടേതാണ് യഥാർത്ഥ ശിവസേന എന്ന വലിയൊരു വാദം മഹാരാഷ്ട്രയിൽ ഒട്ടാകെ ഉയരുന്നു. കാര്യമായ രീതിയിലുള്ള പ്രതികരണം ഒന്നും ഉദ്ധവ് താക്കറെയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. മൗനത്തിലൂടെ വരും തെരഞ്ഞെടുപ്പുകളിൽ ശിവസേനയെ ശക്തി പ്രാപിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ആ ഉദ്ദേശം കൃത്യമായി ഫലിച്ചു എന്നാണ് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പറയുന്നത്. ലഭിച്ച ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ പതിനഞ്ചിലധികം സീറ്റുകളും വിജയിക്കുവാൻ പോവുകയാണ് ഉദ്ധവ് താക്കറെ എന്ന് ദേശീയ മാധ്യമങ്ങൾ പറയുന്നു. അതോടുകൂടി BJP പല തന്ത്രങ്ങളും പയറ്റി ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ ബി ജെ പിയിലേക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുവെന്നും ഇരുപത് ദിവസത്തിനുള്ളിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേന എൻ ഡി എക്കൊപ്പം ചേരുമെന്നും പറയുന്നു. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായുള്ള ഉദ്ധവ് താക്കറെയുടെ പല പ്രസംഗങ്ങളിലും പല പ്രതികരണങ്ങളിലും ഇനി ഒരിക്കലും ബി ജെ പിയുമായുള്ള ഒരു സഖ്യത്തിന് ഉദ്ധവ് താക്കറെയുടെ ശിവസേന തയ്യാറല്ല എന്ന് തന്നെയാണ് വാക്കുകളിൽ വ്യക്തമായിരുന്നത്. പല ഘട്ടങ്ങളിലും പ്രധാനമന്ത്രി NARENDRA MODI അടക്കമുള്ള ബി ജെ പി നേതാക്കന്മാർ ഉദ്ധവ് താക്കറെയും അനുയായികളെയും ബി ജെ പിയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് തിരികെ വരുന്നതിൽ പച്ചക്കൊടി വീശിയിരുന്നതാണ്. ആ സമയങ്ങളിലെല്ലാം ഉദ്ധവ് താക്കറെയും ഉദ്ധവ് താക്കറെയുടെ സംഘവും കാര്യമായ രീതിയിൽ അതിനെതിരെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ശക്തമായ ഭാഷയിൽ തന്നെയായിരുന്നു എൻ ഡി എ സർക്കാരിനെ ഉദ്ധവ് താക്കറെയുടെ ശിവസേന എതിർക്കുകയും ചെയ്തത്. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന വേളയിലാണ് മഹായുതിയുടെ എം എൽ എ ആയ രവി റാണ ഇത്തരത്തിലൊരു പരാമർശവുമായി എത്തിയിരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായ നവനീത് റാണയുടെ ഭർത്താവാണ് രവി. എന്തായാലും ഇത് വെറുമൊരു ആരോപണം മാത്രമാണെന്നും ഈ ആഗ്രഹങ്ങളൊന്നും നടക്കുവാൻ പോകുന്നില്ല എന്നുമാണ് ശിവസേനയുടെ ചില പാളയങ്ങളും ഒപ്പം CONGRESS ഇനൊപ്പം നിൽക്കുന്ന നേതാക്കന്മാരും പറയുന്നത്. പക്ഷേ സ്വാഭാവികമായും എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളെല്ലാം എൻ ഡി എക്ക് അനുകൂലമായി വരുമ്പോൾ മുന്നൂറ്റി അൻപതിലേറെ സീറ്റുകൾ എൻ ഡി എ നേടുവാൻ സാധ്യതയുള്ളപ്പോൾ പഴയ താവളത്തിലേക്ക് ഉദ്ധവ് താക്കറെ മടങ്ങിപ്പോകുവാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്തായാലും നാളെ അറിയാം ആർക്കൊപ്പമാകും ജനം നിൽക്കുക എന്നും ഒരുപക്ഷേ ഇന്ത്യ സഖ്യത്തെ വിട്ട് എൻ ഡി എയിലേക്ക് ഉദ്ധവ് താക്കറെയുടെ ശിവസേന പോകുമോ എന്നും.